പുളിച്ചാർ പൊടി ഉണ്ടോ?
എന്താ കോയക്ക?
പുളിച്ചാർ പൊടി പല്ലുമലട്ടിയോ?
ഇല്ല.
നാളെ മുതലേ അന്റെ ഒലക്കമ്മല പീടി ഇവിടെ തുറക്കണ്ട, കൂത്തി കൊടലെടുക്കും സുബർ.
നാളെ തന്നെ കൊണ്ടൊക്കെ കോയക്ക.
ഉം.
ഡാ, നമ്മൾ ഈ സ്ഥലം വല്ലാത്ത സ്ഥലാലേ.
ഉം. ഹും, അനക്ക് തോന്നാണ്ടോ പറ്റാവതാണ്ടോ?
ഏതോ നമ്മുടെ നാടല്ലടോ.
ഏ ഇതൊക്കെ എന്ത് സ്ഥലം എടാ?
ആ.
ഞാനൊരു അഞ്ച് ദിവസം മുന്നിട്ട വീഡിയോ ആണിത്.
ഹും.
ആകെ മൂന്ന് ലൈക്കാട്ടി.
എടാ, മൂന്ന് ലൈക്ക് കിട്ടിയില്ലേ?
ഇതാ ഇതൊരു പെണ്ണിതാ ഒരു ഇത്തിരിയായിട്ട് പൊന്തിട്ടുള്ളൂ.
ഉം.
ഓൾക്ക് കിട്ടി നൂറ് കെ ഇരുന്നൂറ് കെ.
എടാ, അതൊക്കെ ശരിയാവടാ.
എവിടാ ശരിയാവേ. ആ അതൊക്കെ പോട്ടെ, ഈ നാളൊരു പാട്ട് പാടില്ലടാ.
ആ. ഏത് പാട്ട്?
എൻ്റെ പാട്ടിനെ പറ്റി പറയാനല്ല, എൻ്റെ കൂടെ പാടിയൊരു പെൺകുട്ടിയില്ലേ,
ഏ. ഏത്?
ഒരു ഓറഞ്ച് കളർ ഡ്രസ്സ് ഇട്ടിട്ട്.
ആ, ലേഖയായിരിക്കും.
ആ ലേഖ അല്ലേ, നല്ല പാടല്ലോ അല്ലേ?
ഓ, ഓള് അത്യാവശ്യം നല്ല പാട്ടാണ്.
ആ, കാണാൻ നല്ല ലുക്കാ. ഓളോടെ എൻ്റെ അന്വേഷണം പറഞ്ഞേ.
ഉം. അന്റെ പോക്കെങ്ങോട്ടാ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം, പോടാ അവിടുന്ന്. ഏ?
അജയ്, അന്റെ പാട്ട് എനിക്കിഷ്ടാ.
ആ. ഉം.
ഈ ഫൈനലിലെത്തിയില്ലേ?
അതെ കോയക്ക.
എന്ത് സഹായം വേണേലും കോയക്കാനോട് ചോദിക്കണം, മടിക്കരുത്.
ശരി കോയക്ക.
പക്ഷെ ഇവൻ ഈ കരിഞ്ഞുണങ്ങിയ മോന്തിയും വെച്ച് മമ്മൂട്ടിന്റെയും മോഹൻലാലിന്റെയും ഒച്ചയില് ആളെ പറയിപ്പിക്കാൻ ഇവനെ ഞാൻ വെറുതെ വിടൂല.
എടാ ഞാൻ പിന്നെ കാണാ, വിട്ടോ വിട്ടോ, പോടാ ഭ്രാന്താ, നിക്കൂറടാ പോട്ടെന്നറിയാ.
നിക്കടാ അവിടെ നിക്കടാ. ആ മുക്കുൽ മുലൂക്ക കള്ള പെറുക്കിയ.
അയ്യോ ടീച്ചർ. ഉം.
രാജുവോ, എന്താ ഈ ഓടുന്നേ?
ആ എന്താ ടീച്ചറെ? ഒന്നുമില്ല ടീച്ചറെ, നായ ഓടിച്ചാ.
അന്റെ കുട്ടിക്കളി ഇനിയും മാറിയില്ലല്ലേ?
ടീച്ചർ പഠിപ്പിക്കണ കാലത്ത് നാലക്ഷരം പഠിച്ചാൽ മതി ടീച്ചറെ.
അനക്കിപ്പോഴാ തോന്നിയത്?
ഉം, ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ.
എൻ്റെ കുട്ടികളെ എൻ്റെ രണ്ട് മൂന്ന് വീഡിയോ കാണിച്ചു തന്നേനു.
ഉം, ഉം,
ഇനിയെങ്കിലും അതൊക്കെ നിർത്തി നല്ല ജോലിക്ക് പോവാൻ നോക്ക്.
ഉം.
എന്നാ ഞാൻ പോട്ടെ.
ഓ ഹും, ഒരു കലാബോധമില്ലാത്ത ടീച്ചർ. ഹും, ഇന്ന് എന്തായാലും ഒരു വീഡിയോ എടുക്കുക തന്നെ വേണം. ആഹാ, ഇന്നിപ്പോൾ ഏതാ ചെയ്യാ? ഉം, മോഹൻലാൽ വേണ്ട, ഉം, മമ്മൂട്ടി. ശ്ശെ. ആഹാ. ആ സുരേഷ് ഗോപി ആക്കാം. ഉം, ഉം, ഉം. ഹാ.
ഗംഗ നീ ഒന്ന് പോണ്ട.
എന്നാ പോണം.
ഏ പോണ്ടെന്നല്ലേ പറഞ്ഞേ?
റേഷൻ കടയിൽ പോയിട്ട് അരി മണ്ണെണ്ണയും വാങ്ങിച്ചോണ്ട് വാടാ.
ഞാൻ അവിടെ സാധനം ചെയ്ത് കൊടുക്കാം, അപ്പോൾ നിങ്ങൾ റേഷൻ കട
നിനക്ക് വൈകുന്നേരം വരുമ്പോ ഞണ്ണണ്ടേ? വേഗം പോയി വാങ്ങിച്ചോണ്ട് വാ.
നിങ്ങൾ ഇത് കൂടെ എത്ര ഫേമസ് ആണ് നിങ്ങൾ വിചാരോ?
ആ, എല്ലാ നാട്ടുകാരും പറയണ്ട് നീ നല്ല ഫേമസ് ആന്ന്. പോയി വാങ്ങിച്ചോണ്ട് വാ. ചെല്ല് ചെല്ല് ചെല്ല്.
എന്നെ കൊണ്ടാവരുത് പോവാൻ.
എടാ വൈകുന്നേരം വരുമ്പോ നിനക്ക് തിന്നാൻ വേണ്ടേ?
ഞാൻ പോവാ, എന്നെ കൊണ്ടാവരുത്.
എടാ പോയി വാങ്ങിച്ചോണ്ടാ ഇതെടുത്തിട്ട്.
നിങ്ങൾ പോയിക്കളായിരുന്നു. ഹൈ,
ഇങ്ങനൊരു ചെക്കനെന്നാല്.
അമ്മനോട് വെറുതെ ചൂടാവണ്ടില്ലേ ഇനി. അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട്. വൈറലാവുമ്പോൾ വിചാരിച്ച് നടന്നിട്ട് വയറ്റിലേക്കൊന്നും എത്തൂല. നാളെ മുതൽ എന്തായാലും പണിക്ക് വെക്കണം, അതാ അല്ലേ.
ഈ വെള്ളം ഒഴിക്ക്. ടച്ചപ്പ് ഉണ്ടാ? ടച്ചപ്പ് ഉണ്ടാ?
ടച്ചപ്പ് ഒന്നും വേണ്ട, അടിച്ചൂടെ.
ഛേ, എന്തൊരു കഷ്ടം അത്. ടച്ചപ്പില്ലാണ്ട് ഇമ്മാരി കാട്ടാകൂസ് കുടിക്കാൻ പറ്റുമോ? ഛേ, ടച്ചപ്പിന് നമുക്ക് ദിനേശനെ വിളിച്ചു നോക്കാം.
ഹ, ഈ ഓനും കൂടെ വിളിച്ചിട്ട് ഓനും കൂടെ കൊടുക്കാനുള്ള സാധനം ഉണ്ടപ്പോ അത്. ആ ധാര വരുന്ന നോക്കി.
രാജുവാ, എന്നാ അടിച്ചിട്ട് പോടാ.
ആ വേണ്ട വേണ്ട, അടിച്ചോ അടിച്ചോ,
ഹേ വാടോ.
അടി അടി.
ഓന്റെ വീഡിയോ കാണാൻ രണ്ടെണ്ണം അടിക്കണം.
ആ അത് റെഡിയാ.
ജോസ്, ഇത് ഫുള്ള് ചണ്ടി കുടുങ്ങി കിടക്കുകയാണല്ലോടാ. ആ ചെടി കുടുങ്ങിയിട്ട് ഭയങ്കര ചൊറിച്ചില്.
എടാ റഷീദേ, എടാ നിൻ്റെ കാശ് വല്ലതും ഉണ്ടാവോ?
എന്താടാ? നിന്റെ അടുത്തില്ലടാ. നിനക്കെന്തിനാ വെള്ളമടിക്കാനല്ലടാ?
എടാ കർത്താവാണ് നേര്, എൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ്.
ആണോ?
നിനക്കറിയാലോ, അഞ്ചാറ് വർഷം കൊണ്ടുണ്ടായ കൊച്ചാണ്.
ആ ആ ആ ആ
എടാ അപ്പനാണെന്ന് പറഞ്ഞിട്ടൊരു കേക്കെങ്കിലും മേടിച്ചു കൊടുക്കണ്ടേ?
ആടാ, ഒരു കേക്കെങ്കിലും കട്ട് ചെയ്യണോ? എടാ, അസൻക്ക് വരുന്നുണ്ട്.
അസനിക്കാ
ആ എന്താടാ?
ഇവിടെ വരുന്നേ.
എടാ ജോസേ, നീ തന്നെ ചോദിച്ചു നോക്ക്.
ഹസൻക്ക വല്ലതും തടഞ്ഞോ?
എന്ത് തടയാൻ, രണ്ട് ഞണ്ടും അഞ്ചാറ് പടുമാന്തി.
ഹസൻക്ക കാശ് വല്ലതുണ്ടോ കയ്യിൽ?
എന്താ കാര്യം?
കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ്, അഞ്ചിൻ്റെ പൈസ ഇല്ല.
ആ ആ
കൊച്ചിനെന്തെങ്കിലൊക്കെ മേടിച്ചു കൊടുക്കണ്ടേ?
ആ ഈ ഒരു കാര്യം ചെയ്യ്, നമ്മളെ പെണ്ണുങ്ങളെ അടുത്ത് കുറിൻ്റെ കാശുണ്ട്, അത് കൊണ്ടുപോയി മേടിച്ചു കൊടു.
ആ ആ ആ വലിയ ഉപകാരം ഹസൻക്ക, നിങ്ങളെല്ലാവരും വരണം കേട്ടാ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക്.
അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരേ, ഒന്ന് വേഗം വരേ.
എടാ ജോസേ, എന്താടാ എന്താ എന്താ പ്രശ്നം?
എന്താണ് റഷീദ്?
എന്താണ്
എന്റെ കൊച്ചാണല്ല മകളെ.
മോളെ ചിന്നുട്ടി, വേം പിടി വേം പിടി.
എന്താണ് ഇത് കാണുന്നത്? കുറച്ചോനെ.
കൊണ്ടുപോയിക്കോളി. അസനിക്കാ വേഗം വണ്ടി വിളിക്കുന്നത്.
ആ കുട്ടിക്കൊന്നും സംഭവിക്കാൻ മതിയെന്നു. ഏ ഏ ഓ, മൊബൈലും പോയി.
ഓ, അതൊന്ന് ആറിച്ചോ. അന്നെ കൊണ്ട് കുറഞ്ഞ ഇടങ്ങാറൊന്നുമല്ലല്ലോ ഉള്ളത്.
നിങ്ങളൊന്ന് പോയിക്കോളായിരുന്നു.
എടാ സോപ്പും പൊടി വെറുതെ കിട്ടാടാ.
ഓ പിന്നെ നിങ്ങളൊരു സോപ്പും പൊടി.
ഇങ്ങനൊരു ചെക്കനെന്നാല് കോലം കണ്ടില്ലേ. മോനെ ഡാ, ഒന്ന് റേഷൻ കടയിൽ പോയിട്ട് വാടാ.
ആ ആ വേറെന്താ വേണോ?
വേറൊന്നും വേണ്ട.
കടലോരം.
എടാ കരീമേ, എടാ രാജുവിന്റെ വീഡിയോ ഇട്ടില്ലേ ഫേസ്ബുക്കില്?
ആ ആ ആ
എമ്മാരി ലൈക്കാ പറയണേ ഇന്റെ മോനെ.
തന്നെ
രണ്ട് മണിക്കൂറുണ്ടൊരു മില്യൻ.
മില്യനോ?
ഉം അപ്പോ
അതെന്തായാലും കുട്ടീനെ രക്ഷിച്ച വീഡിയോ അല്ലടാ, അതെല്ലാരും കാണും. ഓന്റെ മറ്റേ വീഡിയോ കാണണോ? നല്ല ആരോഗ്യം. എന്തായാലും അനക്ക് അഭിമാനിക്ക. കാരണം എന്താ, ഇയാണല്ലോ ഓനെ വൈറലാക്കിയേ.
അത് ശരിയാ.
എന്താ പറ്റിയേ? ആ രാജുവേട്ടാ, വീഡിയോ കണ്ട് നിങ്ങൾ ചെയ്ത് നന്നായിട്ടുണ്ട് കേട്ടോ.
ആ നന്നായിട്ടുണ്ടെന്നോ?
ആ.
ഇവൾക്ക് ഇപ്പോഴും എന്നെ കളിയാക്കി മതിയായില്ലേ? ആ, ഒരു മൊബൈൽ ഒപ്പിക്കണം.
കുട്ടികളൊക്കെ ശ്രദ്ധിക്കണ്ടല്ലേ?
ജോനോട് അത് പറഞ്ഞിനോ?
പറഞ്ഞിനി.
എന്താ ചെയ്യാ, മക്കളെ കാര്യല്ലേ.
റഷീദേ, ഹോസ്പിറ്റലിലെ ജോസിന്റെ മോളെ കാര്യം എന്തായി?
കറക്റ്റ് സമയത്തിന് അവിടെ എത്തിച്ചതുകൊണ്ട് ആ കുഞ്ഞോള് രക്ഷപ്പെട്ട്.
ആ രാജു ഉള്ളത് കൊണ്ട് വലിയൊരു കാര്യമായില്ലേ.
അതെ അതെ അതെ,
എന്നാ പോട്ടെ.
ആ ശരി ഹസൻക,
ദിനകരന്റെ മാലയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ
നിങ്ങൾ ഓരോ വീട്ടിൽ പോയിട്ട്
പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ അതേതായാലും നന്നായി.
അവരെയും കൂട്ടിയിട്ടൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളി.
ആ.
ചിനു, രണ്ട് സോഡ ഓട്ടെ. ആ മാലക്ക് പോയ ദിനകരൻ എവിടെടോ?
ആർക്കറിയാ,
മറ്റ് പാർട്ടിക്കാരെ ആദരിക്കുന്നതിന് മുന്നേ നമുക്ക് ആദരിക്കണോടോ?
അത് വേണ്ടേ?
നമ്മളെ പാർട്ടിൻ്റെ ഇമേജിൻ്റെ പ്രശ്നമാണിത്.
അതെ.
ഇജ്ജ് ഒന്ന് വിളിച്ചോക്ക്.
ഹലോ, ഈ എവിടെത്തി? അവിടെ എത്താനായോ? ആ, അവിടെ എത്താനായി. ആ,
എന്നാ വേഗം വരാൻ പറ. വേഗം വാ.
ആ
ഈ എവിടെയാണടോ?
മാലട്ടിയോ?
മാലട്ടി.
ഇതാ കിട്ടിയേ.
ആ.
ഇതെന്താ വില?
ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ?
ആ.
ഇതിൽ നല്ല നോട്ടുമാല ഇട്ടാ പോരടോ.
ഇതിനോണ്ട് അഡ്ജസ്റ്റ് ചെയ്യേ.
എന്താ പോ- ആ തേടിയ വള്ളി കാൽ ചുറ്റി. രാജോ, ഒന്നും കൂടെ വാ.
ഇതാരത് ഇവിടെ വിളിച്ചത്? ഏ, ഇന്നെയോ?
വാ.
ആ.
ആടോ, അന്നെ തന്നെ ഇങ്ങോട്ട് വാ.
അന്നെ തെരഞ്ഞ് വീട്ടിലേക്ക് വരാൻ നിൽക്കേ ഞങ്ങള്.
എന്തിന്?
നാട്ടിൽ ഇത്രയും നല്ലൊരു കാര്യം ഇജ്ജ് ചെയ്തിട്ട് ഞങ്ങളെ പാർട്ടിക്കാർ അന്നെ ആദരിച്ചില്ല, ഞങ്ങൾക്കൊരു മോശല്ലേ?
ഉം.
ആ, ഇജ്ജ് നമ്മളെ കളിയേക്കാ. ഇജ്ജ് ഒന്ന് പിടി. ഇത് നമ്മുടെ നാടിന്റെ അഭിമാനമായ രാജു. പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി ഒരു പിഞ്ചു കുഞ്ഞിനെ കടലിൽ നിന്നും രക്ഷപ്പെടുത്തിയ രാജുവിനെ നമ്മുടെ പാർട്ടിന്റെ പേരിലും എന്റെ പേരിലും ഞങ്ങൾ ആദരിക്കുകയാണ്. എല്ലാരും ഒന്ന് കൈയടിക്കൂ.
ഹും. ഞാൻ എന്തൊക്കെ കളി കളിച്ച് നാലാളറിയാൻ. ഇപ്പൊ ഞാൻ പോലും അറിയാതെ വൈറലായി. എന്താല്ലേ?